ഞാൻ ചോദിക്കുന്നത്, കേരളം പോലുള്ളൊരു സമൂഹത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞു കേരളം ഇത്രമേൽ വികസിച്ചു, ഇത്രമേൽ സാംസ്കാരിക മുന്നേറ്റം ഉണ്ടായി.
ഉം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ജനാധിപത്യപരമായി സംഘടിപ്പിക്കാവുന്ന മുഴുവൻ സമരവും ഈ കേരളത്തിൽ സംഘടിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു.
ഉം.
നിരന്തരമായി എന്താണ് സംഭവിച്ചതെന്ന് ഈ കേരളത്തിലെയും ഈ ലോകത്തെ ഏതൊരു മനുഷ്യനും അറിയാം. അതിൽ യഥാർത്ഥത്തിൽ തീരുമാനമെടുക്കേണ്ടത് ആരാ? ഈ കേരളത്തിൽ ഈ ലോകത്തിൻ്റെ മുന്നിൽ ഏറ്റവും വിദ്യാഭ്യാസമുള്ള, സാംസ്കാരിക മുന്നേറ്റമുള്ള, എല്ലാ മേഖലയിലും ഒന്നാമതായി നിലനിൽക്കുന്ന ഈ കേരളത്തിൻ്റെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി, അവരല്ലേ ഈ കാര്യത്തിലൊരു തീരുമാനം എടുക്കേണ്ടത്? അവരെന്താണ് തീരുമാനം എടുക്കാത്തത്? ഒരു തീരുമാനവും അതുമായി ബന്ധപ്പെട്ടില്ല. സസ്പെൻഡ് ചെയ്തു എന്നാണ് അവർ പറയുന്നത്.
ഉം, ഉം.
പക്ഷേ അയാളിപ്പോഴും കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് പ്രവർത്തിച്ചതിനെക്കാട്ടും സജീവമായി കോൺഗ്രസിന്റെ പ്രവർത്തനം സംഘടിപ്പിക്കുകയാണ്.
പരിപാടികളൊക്കെ അതെ.
അപ്പൊ ഞങ്ങള് പ്രതിഷേധം സംഘടിപ്പിക്കാഞ്ഞിട്ടാണോ? ഞങ്ങൾ പ്രതിഷേധമൊക്കെ സംഘടിപ്പിച്ചു. പല പലയിടങ്ങളിൽ നിന്നും മനുഷ്യർ ചോദിച്ചത് അയാൾ എങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നു, എങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നു? കേരളം പോലുള്ളൊരിടം അത്രയും സാംസ്കാരികമായി മുന്നേറിയത് കൊണ്ടാണ് ആളുകൾ ശാരീരികമായി ആക്രമിക്കാൻ പോലും തയ്യാറാകാത്തത്.
ഉം.
ആ സാംസ്കാരിക മുന്നേറ്റം കേരളത്തിൽ ഉള്ള ഉണ്ടായത് കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വൈര്യമായി ഇറങ്ങി നടക്കുന്നത്. ഇപ്പൊ നേരെ മറിച്ച് നിങ്ങൾ ചിന്തിക്കൂ, ഇതൊരു ഇടതുപക്ഷ പ്രവർത്തകനെയാണ്, ഒരു കേവല മെമ്പർഷിപ്പുള്ള ഒരാളെയാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ എന്തായിരിക്കും കേരളത്തിലെ ഇടതുപക്ഷം എടുക്കുന്ന നിലപാട്? എന്തായിരിക്കും കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഓഡിറ്റിംഗ്?
ഉം.
അപ്പൊ ഇന്ന് നമ്മൾ കാണേണ്ടത്, ഇന്ന് അതിൽ ഞങ്ങൾക്ക് ആശങ്കയുള്ളത്, സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വിമർശനം ഉന്നയിക്കുമ്പോൾ അത്രമേൽ പിന്തുണ ഈ സൈബർ കോൺഗ്രസ് ലീഗ് പ്രവർത്തകരുടെ പിന്തുണ ഉണ്ടാവുകയാണ്.
അതെ.
അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെ വീട്ടിലിരിക്കുന്ന സഹോദരിക്കോ അമ്മയ്ക്കോ ആണോ ഇത് സംഭവിക്കുന്നതെങ്കിൽ നാളെ ഇതുപോലെ ആയിരിക്കില്ലേ പറയുക? പരാതി കൊടുത്തില്ല എന്നൊറ്റ കാരണത്താൽ ഒരു എം എൽ എ ഈ കേരളത്തിൽ ഇതൊക്കെ ചെയ്ത് വീണ്ടും പുതിയ പുതിയ കഥകൾ പുറത്തു വരികയാണ്. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാത്തതിലല്ല, മറിച്ച് ഈ കേരളത്തിലെ ജനങ്ങളോട് എന്തെങ്കിലും ഒരു പ്രതിബദ്ധത ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വീട്ടിലിരിക്കാനാണ് ആവശ്യപ്പെടേണ്ടത്.
ഉം.
അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ കഴിയില്ല. കാരണം അത്തരത്തിലുള്ള ആളുകളൊക്കെ ഇപ്പൊ ജയിലിലാ. കാരണം അത്തരത്തിലുള്ള ആളുകളൊക്കെ നമ്മൾ കറക്ഷൻ ഹോമിലേക്ക് പറഞ്ഞയച്ചിരിക്കുക.
ഉം.
അപ്പൊ അത്തരത്തിലുള്ള ഒരാളാണ് കേരളത്തിൽ ഇറങ്ങി നടക്കുന്നത്. അത് കേരളത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. അപ്പൊ ഇത് മനസ്സിലാക്കാൻ കോൺഗ്രസിന്റെ നേതൃത്വം തയ്യാറാവുന്നില്ല. രമേശ് ചെന്നിത്തല ഒരു അഭിപ്രായം പറയുന്നു, വി ഡി സതീശൻ ഒരു അഭിപ്രായം പറയുന്നു, സണ്ണി ജോസഫ് മറ്റൊരു അഭിപ്രായം പറയുന്നു. പൂർണ്ണമായി ക്ലീൻ ചിറ്റാണ് സുധാകരൻ കൊടുത്തത്.
അപ്പോൾ ഇവരൊക്കെയും ഇത് ശരിയാണ്, രാഹുൽ മാങ്കൂട്ടം ശരിയായ ഒരു ഉദാഹരണമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഈ ശരിയായ ഉദാഹരണം, അതിനെ ഉദാഹരണമായി മുന്നോട്ട് വെക്കുന്ന ഈ നേതാക്കന്മാരാണോ കേരളത്തെ നയിക്കേണ്ടത്? ഇപ്പൊ ജൻസികളായിട്ടുള്ള തലമുറ ഇവരെയാണോ ഉൾക്കൊള്ളേണ്ടത്? നൂറ് ശതമാനം ഉറപ്പാണ് വരാൻ വേണ്ടി പോകുന്ന ഓരോ തെരഞ്ഞെടുപ്പുകളിലും ഇതൊക്കെയും പ്രതിഫലിക്കും, തിരിച്ചടിയായി മാറും എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള ഒരാൾ കേരളത്തിന്റെ സമൂഹത്തിന് ചേർന്നതേയല്ല. അദ്ദേഹത്തിന്റെ ആദ്യ ഘട്ടം തൊട്ടുള്ള പ്രസ്താവനകൾ നമുക്കത് മുഴച്ചു കാണാം. രാഷ്ട്രീയം എന്ന് പറയുന്നത് സ്വാഭാവികമായും മാന്യമായി പ്രതിപാദിക്കേണ്ടതാണ്. അതിലെന്തൊക്കെയാണ് ഉയർന്ന സി പി എം നേതാക്കന്മാരെ ഉപയോഗിച്ച വാക്കുകൾ? ഡിവൈഎഫ്ഐയുടെ ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനത്തെ വ്യഭിചാരം എന്നാണ് വിളിച്ചത്. അപ്പം മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കുന്നതാണോ? അപ്പോൾ ആളുകളുടെ കാഴ്ചപ്പാട്, അവരെ നയിക്കുന്ന കാഴ്ചപ്പാട്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ ആള് ഈ നാട്ടിലെ സാധാരണക്കാർക്കിടയിൽ പ്രവർത്തിച്ചാണോ വന്നത്? ഈ നാട്ടിലെ ചാനൽ മുറികളിൽ ന്യൂസ് അവർ നടത്തി, ആ ന്യൂസ് അവർ എന്ന പരിപാടി ഈ നാട്ടിലെ കോൺഗ്രസ്സുകാർക്കുള്ളതാണെന്ന് പലപ്പോഴും പറയാറുണ്ട് തമാശക്കെങ്കിലും. പക്ഷെ യഥാർത്ഥത്തിൽ അതാണ് സത്യം. അതുള്ളത് കൊണ്ട് നേതാക്കന്മാരായവരാണ് ഇവരൊക്കെ. അതില്ലായിരുന്നുവെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ നേതാവ് ഉണ്ടാവോ? അതുവഴി ഉണ്ടായി വന്ന് അവരിൽ നിന്ന് കിട്ടിയ പ്രോത്സാഹനത്തിന്റെ ഭാഗമായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതാവാകുന്നു. യൂത്ത് കോൺഗ്രസിന്റെ നേതാവായതിനെ തുടർന്ന് മത്സരിക്കുന്നു, എം എൽ എ ആവുന്നു അവരുടെ സിറ്റിംഗ് സീറ്റിൽ. ഇതല്ലേ സംഭവിച്ചത്. അതിനിടയിലും ഈ ഈ വിഷയം മാത്രമല്ല, കോടാനുകോടി രൂപ പിരിച്ചു. വയനാട്ട് വീട് പണിഞ്ഞു കൊടുക്കും, പുനരധിവാസം നടത്തുന്നതിന് ഭാഗമായി വീട് പണിതു കൊടുക്കും എന്ന് പറഞ്ഞ് കോടാനുകോടി രൂപ. യഥാർത്ഥ കണക്കെന്താന്ന് പോലും ആർക്കും അറിയില്ല. ആ വീടെവിടെ എന്ന് ചോദിക്കുമ്പോൾ കോൺഗ്രസ് പ്രഖ്യാപിച്ച നൂറ് വീടുകളിൽ മുപ്പതെണ്ണാണ് ഞങ്ങളുടേത്. കോൺഗ്രസിനോട് ചോദിക്കുമ്പോൾ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച നൂറ് വീടുകളിൽ അതിൽ പെടും ഞങ്ങളുടെ വീടും. യഥാർത്ഥത്തിൽ വീടുമില്ല, പണവുമില്ല, ഒരു രാഷ്ട്രീയ മര്യാദയുമില്ല. ഇവരാണ് ഈ കേരളത്തിൽ എങ്ങനെയെങ്കിലും അധികാരത്തിൽ വന്നാൽ മതി എന്നതിൻ്റെ പേരിൽ ഈ കേരളത്തിൽ സകലമാന വർഗീയവാദത്തിനും അവർക്ക് തഴച്ചു വളരാനുള്ള ഒരിടവും ഒരുക്കി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മറ്റ് സോഷ്യൽ ആൻറ്റി സോഷ്യൽ എലമെന്റ്സ് ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനും ഇടമുണ്ട് എന്നാണ് അവരുടെ നിലപാടുകൾ കൊണ്ട് നമുക്ക് തെളിവാകുന്നത്.